ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക ഉപ്പേരിയാണ്. അതിനായിട്ട് കപ്പയ്ക്ക ഞാൻ കൊച്ചായിട്ട് അരിഞ്ഞു വെച്ചേപ്പുണ്ട്, ചുമന്നുള്ളി അരിഞ്ഞതുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞതുണ്ട്, കറിവേപ്പില, രണ്ട് വറ്റൽമുളക് വറ അതിന് മൂപ്പിക്കാനുള്ളത്, എണ്ണ, spices box, spices spices box, അരമുറി തേങ്ങ ചിരകി വെച്ചിരിക്കുന്നത്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ്. ഉപ്പ് എല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇനി അമ്മച്ചി ചട്ടി അടപ്പത്ത് വെക്കാൻ പോവുകയാണ്. പപ്പായയുടെ കഥ അറിയാമോ? പതിനാറാം നൂറ്റാണ്ടിൽ പോർട്ടുഗീസുകാരാണ് ഇന്ത്യയിൽ പപ്പായ കൊണ്ടുവന്നത്. പപ്പായയുടെ പോഷകമൂ പോഷകമൂല്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. പഴുത്ത കപ്പയ്ക്ക എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഉണ്ടാക്കുന്നതാണ്. നമുക്കിഷ്ടം പോലെ പ്ലേറ്റ്ലെറ്റ് ശരീരത്തിൽ ധാരാളമായി പ്ലേറ്റ്ലെറ്റ് നമുക്ക് തരുന്നുണ്ട്. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് വർദ്ധിപ്പിച്ചു തരുന്നത് പഴുത്ത പപ്പായ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് പ്ലേറ്റ്ലെറ്റിന്റെ അളവ് വർദ്ധിപ്പിച്ചു തരുന്നുണ്ട്. പച്ചക്കപ്പയ്ക്കായോ യൂറിക് ആസിഡിനെ മാറ്റിത്തരും ഉപ്പേരിയൊക്കെ കഴിക്കാവെങ്കിൽ. ഇത് അടുപ്പ് ഞാൻ കത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചട്ടി അടപ്പത്ത് വെച്ചു. ഡെങ്കിപ്പനി വന്ന കാലത്തും ഒക്കെ എല്ലാവരും എന്താണ് ചെയ്തത്? പപ്പയ്ക്കായാണ് ധാരാളമായിട്ട് ഉപയോഗിച്ചത്. ആ അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ഈ ഡെങ്കിപ്പനിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് ബ്ലഡിന്റെ കൗണ്ട് കുറച്ച് കളയും. അല്പം ജീരകം ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ അല്പം കടുകും ഇട്ട് കൊടുത്തു. അവരൊന്ന് പൊട്ടട്ടെ. ഡെങ്കിപ്പനി നമ്മുടെ ബ്ലഡിന്റെ കൗണ്ട് കുറയ്ക്കും. എന്നാൽ ആ സമയത്ത് നമ്മളെല്ലാവരും ഇഷ്ടം പോലെ എല്ലാവരും കഴിച്ചു. എന്താണ്? പഴുത്ത പപ്പായയും പച്ച പപ്പായയും അല്ലേ? എല്ലാവരും കഴിച്ചു. ഇവിടെ ദാ കടുക് പൊട്ടി വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പത്ത് പതിനഞ്ച് കൊച്ചു ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിനെ കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റുകയാണ്. പപ്പായ ഉപ്പേരി നല്ലതാണ്. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പപ്പായ ഉപ്പേരി ചേർത്ത് നമുക്ക് ചോറ് കഴിച്ചാൽ മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല. കഞ്ഞിക്ക് കൂട്ടാനും പപ്പായ ഉപ്പേരി നല്ലതാണ്. ഇനി നമുക്ക് പപ്പായ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുത്തു. ഇനി അതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇവിടെ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം എടുക്കുന്നില്ല, വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. അല്പ എണ്ണയ്ക്കകത്ത് നമ്മൾ കടുക് പൊട്ടിച്ചിട്ടാണ് ഉള്ളി ഇട്ടത്. ഉള്ളി വെളുത്തുള്ളി എല്ലാം ഇട്ട് അതിന് ശേഷം നമ്മൾ പപ്പായ ചേർത്ത് കൊടുത്തു. ഇനി അതിനെ ഒന്ന് നാടൻ ഭാഷയിൽ തത്തിപ്പൊത്തി ഒന്ന് വെക്കാം. ഒന്ന് ആവി കയറാൻ എളുപ്പമാണ്. ഒരുമിച്ച് ആവി കയറിയത്.
നമുക്ക് ഒരു മിനിറ്റ് നോക്കാം. നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം. ദാ ഏകദേശം കണ്ടോ, നന്നായി ഒരു മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. സ്വല്പം മഞ്ഞപ്പൊടിയുടെ ആവശ്യമേ ഉള്ളൂ, ഒത്തിരി അങ്ങ് മഞ്ഞളിപ്പ് വേണ്ട. അല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന, ഞാൻ ഒരു മുറി തേങ്ങ എടുത്തു, അതിൽ നല്ലൊരു ഭാഗവും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലാണ്. ബാക്കി ഇരുന്നേയും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. എന്തായാലും അരമുറി തേങ്ങയാണല്ലോ എടുത്തത്. നന്നായിരിക്കട്ടെ, ഉപ്പേരിക്ക് ടേസ്റ്റ് കൂടിയിരിക്കും. തേങ്ങ നല്ലതാണല്ലോ. ഇനി ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്ക് അടച്ചു വെച്ചാൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൊച്ചുമോൾ എന്നോട് പറഞ്ഞ്, ഉമ്മി ഉപ്പേരി, ഈ പപ്പായ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ടല്ലോ, എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് സാധിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്നതാണ്? എനിക്കൊരു പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ തയ്യാറാക്കി തരാം. അങ്ങനെ ഞാൻ ഉപ്പേരി ഇതാ ഒന്നുകൂടെ ഒന്ന് തുറന്നു നോക്കി. ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ഞാൻ ആലോചിച്ചു, അവിടെ ആഗ്രഹവും കൂടെ അങ്ങ് ഇതിനോടൊപ്പം സാധിച്ചു കൊടുക്കാം. അങ്ങനെ അമ്മ ഒരു വാഴയില വെട്ടി വാട്ടി അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് ചേർത്ത് കൊടുത്തു. ഒരു മുട്ട ഓംലെറ്റ് ചെയ്ത് ഉപ്പേരി, ഉപ്പേരിയാണല്ലോ ഇവിടുത്തെ പ്രധാനി. ചൂട് ചോറും ഉപ്പേരിയും മതി, വേറൊന്നും വേണ്ട. ഉപ്പേരിയും കൂടെ ചേർത്ത് പപ്പായ ഉപ്പേരി. അവൾക്കായിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ഒരു ഫ്രൈ ചെയ്ത ചിക്കൻ്റെ കാലും എനിക്കായിട്ട് ഞാൻ ഒരയില കറി വെച്ചു. ഒരയിലയാണ് കറി വെച്ചത്, വലിയൊരയിലയാണ്. അപ്പോഴ ആ അയിലയുടെ കറിയും അയിലയുടെ കഷ്ണമാണ് ആ എടുക്കുന്നത്. അയല എനിക്ക് കൂട്ടിക്കൂടാ, എന്നാൽ തന്നെയും യൂറിക് ആസിഡ് ഉണ്ടാകുന്നെങ്കിൽ അതിനെ കുറയ്ക്കുന്ന ആൾ ഇപ്പുറത്തുണ്ടല്ലോ. ആരാണ്? പപ്പായ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് കൂട്ടാമെന്ന് വിചാരിച്ചു. രണ്ട് കഷ്ണം അയലയും എടുത്തു, അല്പം നാരങ്ങ അച്ചാർ ചെയ്തത് എടുത്ത്. ഇനി അങ്ങ് പൊതിയൊന്ന് പൊതിയാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ ഇതാ ചോറ് പൊതിഞ്ഞ് കഴിഞ്ഞു. ഇനി ഞാനും എൻ്റെ കൊച്ചുമോളും കൂടെ ഞാനും എൻ്റെ കൊച്ചുമോളും കൂടെ കായൽ വാരത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ മുറ്റം കാ മുറ്റത്ത് കിഴക്കുവശത്ത് അഷ്ടമുടിക്കായലാണ്. അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് വീടിൻ്റെ ഫ്രണ്ടിലുമായിട്ട് ഞങ്ങൾ ചോറുമായിട്ട് പോയിട്ടുണ്ട്. അവിടെ പോയിരുന്ന് ഞങ്ങൾ ചോറ് കഴിക്കാൻ ഒരുങ്ങും. കൊച്ചുമോളോട് വാരി കഴിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ഞാൻ വാരി കൊടുത്താൽ മതിയെന്നായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വാരി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ചോറ് മകൾക്ക് വാരി കൊടുക്കാൻ പോവുകയാണ്. രണ്ടുപേരും സമാധാനമായിട്ട് വിശാലമായ അന്തരീക്ഷത്തിൽ ചോറ് കഴിക്കുകയാണ്. ചോറുണ്ണുമ്പോൾ മറ്റൊരാളെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴാ ചിക്കൻ കാലി ഞാൻ പിച്ചാൻ നോക്കിയിട്ട് എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവളെ കൊണ്ട് തന്നെ അതങ്ങ് കടിപ്പിച്ച് കഴിപ്പിക്കാമെന്ന്. കാരണം അവൾക്കങ്ങനെ കടിച്ചു തിന്നുന്നേ ഇഷ്ടം, പിച്ചി കൊടുക്കുന്നതിനേക്കാൾ ഇഷ്ടം അങ്ങനെ എടുത്ത് കടിച്ച് കഴിക്കുന്നതാണ്. ആ സംഗതി കൊള്ളാമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ഊണ്, എൻ്റെ പോ എന്താ ഇലയിൽ കൊടുത്ത ഊണ് വളരെ ടേസ്റ്റാണെന്ന് അവൾ പറഞ്ഞു. അപ്പം ഞാനും കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ അവൾ പറഞ്ഞതിൽ അർത്ഥമുണ്ടെന്ന് മനസ്സിലായി. സൂപ്പറാണ്. ആ വാഴയിലയുടെ മണവും ഉപ്പേരിയുടെ രുചിയും അയലയുടെ ടേസ്റ്റും ഒന്നും പറയണ്ട പൊന്നോ. അച്ചാറും കൂടാതെ ആ മുട്ടയും എല്ലാം കൊണ്ട് ഒന്നും പറയണ്ട. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ഫുഡാണ് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചത്.
ചുമ്മാതല്ല കൊച്ചുമോള് പറയുന്നത്, അമ്മായി പൊതിച്ചോറ് കഴിക്കുന്നതിൻ്റെ രഹസ്യം ഒന്ന് വേറെയാ, അതിൻ്റെ രസം ഒന്ന് വേറെയാണ്. ഓരോരുത്തർ പറയുമ്പോഴും എനിക്കത് അത്ര കണ്ട് കാര്യമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ ഇന്ന് പപ്പായ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം, എനിക്ക് യൂറിക് ആസിഡിൻ്റെ അസുഖം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാലുവേദനയൊക്കെ ഉണ്ട്. അപ്പോഴെന്നോട് ലൈവിൽ ഒരു മോൻ പറഞ്ഞു, പപ്പായ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ച്, പപ്പായ ഇട്ട് ഞാൻ വെള്ളം തിളപ്പിക്കുന്നതിൽ ഭേദം എല്ലാവർക്കും കൂടെ അതങ്ങ് ഉപ്പേരിയാക്കാം, കൊച്ചുങ്ങളും കഴിക്കട്ടെ, ശരീരത്തിന് നല്ലതാണല്ലോ. യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അത് മാറും, പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വർദ്ധിക്കും, ശരീരത്തിന് എല്ലാം കൊണ്ടും നല്ലതാണ്. പണ്ടുള്ളവർ പറയും, കപ്പയ്ക്ക തോരൻ വെച്ച് കഴിച്ചാൽ കൃമിയുടെ അസുഖവും മാറുമെന്ന്. കളിയാക്കാൻ പറയുകയല്ല, അതുള്ളത് തന്നെയാണ്. പണ്ട് അമ്മമാര് ആഴ്ചയിലൊരിക്കൽ അല്ലെ രണ്ടാഴ്ച കൂടുമ്പോഴാ ഒരു കപ്പയ്ക്ക തോരൻ വെച്ച് കഞ്ഞിയുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തരും. ശനിയാഴ്ച ദിവസങ്ങളിലോ ഞായറാഴ്ച ദിവസങ്ങളിലോ. പള്ളിക്കുളത്തിപ്പാത്ത ദിവസമാണ് കപ്പയ്ക്ക തോരനും കഞ്ഞിയും തരുന്നത്. വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കപ്പയ്ക്ക തോരൻ്റെ അഭിഷേകമാണ്. കാരണം നല്ലതായിരുന്നു അന്നതൊക്കെ. പക്ഷെ ഇന്ന് നമുക്ക്, അന്ന് നമുക്കതത്ര പോരാ, ഓ എന്നും കപ്പയ്ക്കാണല്ലോ നമ്മൾ പഴി പറയുമായിരുന്നു. പക്ഷെ ഇന്നത് മനസ്സിലായി, അതിൻ്റെ പോഷക ഗുണവും ശരീരത്തിനത് അത്യ ഉത്തര അത്യുത്തരമായി നല്ലതാണെന്നും മനസ്സിലായി, അത്യുത്തമമാണെന്ന് മനസ്സിലായി. അപ്പോ ഇതൊക്കെ മുൻനിർത്തിയാണ് അമ്മച്ചി ഇന്നൊരു ഉപ്പേരി അങ്ങ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. മക്കളേതാ കാക്ക വരുന്നു, ഉட்പക്കർ വരുന്നു. ആരൊക്കെയാണ് ഇവിടെ വരുന്നതെന്നറിയാമോ? കാക്കയ്ക്കൊക്കെ ചോറ് കൊടുത്തു, ഉட்പക്കർ വന്നു. അങ്ങനെ എന്താണ് മരം കൊത്തി എന്ന് പറയുമല്ലോ, അതാണ് ഇപ്പൊ വന്ന് റാഞ്ചിയും കൊണ്ടുപോയത്. അങ്ങനെ വിവിധ കിളികളെല്ലാം നമ്മുടെ മുറ്റത്ത് വരും, എല്ലാവരും വന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പൊ കാക്ക ധൈര്യമായിട്ട് വന്ന് ചോറുതാ കൊത്തിപ്പറക്കി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഉച്ച ഊണ് ഞങ്ങള് പൊതിച്ചോറിലാക്കി അഷ്ടമുടി കായലിനെ നോക്കി ഫ്രഷ് എയർ ശ്വസിച്ച് സന്തോഷത്തോടെ ആഹാരം കഴിച്ചു. നിങ്ങളും ഇതേപോലെ വല്ലപ്പോഴും ഒക്കെ ഒരു പൊതിച്ചോറുണ്ടാക്കി മക്കളുമായിട്ട് മുറ്റത്തോ റോഡ് സൈഡിലോ ഒക്കെ വന്നിരുന്ന്, അങ്ങനെ വീടിൻ്റെ വെളിയിൽ വന്നിരിക്കാനെന്നല്ല, നമുക്ക് കാണത്തക്ക രീതിയിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന എവിടാണോ അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് നോക്കുക. അമ്മ ഇങ്ങനെയൊക്കെയുള്ള കൊച്ചുങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അമ്മ ആരാന്നറിയാവല്ലോ, ഒരു ന്യൂ ജനറേഷൻ അമ്മച്ചിയല്ലയോ. ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ പറയുന്ന പോലെ അമ്മച്ചി ചെയ്യും. Thank you.